കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന സംഘം Kerala ത്തിൽ വ്യാപകമാകുന്നു. രക്ഷകർത്താക്കൾ ശ്രദ്ധിക്കുക. നമ്മുടെ കുട്ടികളെ സുരക്ഷിതരാക്കുക. അസമയത്ത് പുറത്തുവിടാതിരിക്കുക. മരട് നഗരസഭ ചെയർമാൻ ആന്റണി ആശാൻപറമ്പിൽ നൽകിയ റിപ്പോർട്ട് പ്രകാരം മരട് നഗരസഭ നെട്ടൂര് തട്ടേക്കാട് പ്രദേശത്ത് പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകുവാൻ ശ്രമിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ കാണുക. ഹെൽമറ്റ് ധാരികളായും വണ്ടികളിലുമൊക്കെയായി ഇത്തരം അജ്ഞാത സംഘം പലയിടങ്ങളിലായി Kerala ത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. അത്ഭുതകരമായി ഇവരിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്ത കുട്ടിയുടെ രക്ഷകർത്താവിന്റെ വാക്കുകളിലേക്ക്.
ഒരു 6:30-യോട് കൂടി കുട്ടികൾ ട്യൂഷൻ കഴിഞ്ഞ് വരുന്ന വഴി, 12 വയസ്സുള്ള പെൺകുട്ടികളാണ്, ട്യൂഷൻ കഴിഞ്ഞ് വരുന്ന വഴി മിഠായി തരാമെന്നും പറഞ്ഞ് പ്രലോഭിപ്പിച്ച് കുട്ടികളെ തട്ടിയെടുക്കാൻ ഒരു ആൾ ശ്രമിക്കുകയും അദ്ദേഹം വന്നതൊരു എൻഡോർക്ക് ബൈക്കിലാണ് വന്നത്. കൂട്ടത്തിലൊരു വാഹനം ഉണ്ടായിരുന്നാണ് കുട്ടികൾ പറയുന്നത്. അതിനുശേഷം കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു ഒരു മിഠായി കൂടി വേണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ മറ്റേ മിഠായി എടുക്കാൻ പോയ സമയത്ത് കുട്ടികൾ ഓടി രക്ഷപ്പെട്ടെങ്കിലും അവൻ വീടിന്റെ പടിക്ക് വരെ എത്തുന്നൊരു സാഹചര്യം ഉണ്ടായി. വൈഫ് പുറത്തിറങ്ങി നോക്കിയപ്പോൾ കണ്ടതുകൊണ്ട് മാത്രമാണ് കുട്ടികൾ രക്ഷപ്പെട്ടത്.
സ്കൂൾ തുറക്കാൻ പോവുകയാണ്, മഴക്കാലമാണ്. പക്ഷേ ഈ സമയത്തൊക്കെ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകാൻ പറ്റിയ സമയമാണ് അവർ നോക്കുന്നത്. ഈ മഴ സമയത്ത് കുട്ടികൾ ഒരിടത്ത് ഒഴിഞ്ഞു കയറി നിൽക്കുന്നതും ഒറ്റപ്പെട്ട് യാത്ര ചെയ്യുന്നതൊക്കെ വളരെ അധികം സൂക്ഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് വളരെ രക്ഷകർത്താക്കൾ വളരെ ശ്രദ്ധിക്കുക. കുഞ്ഞുങ്ങൾ തനിച്ച് പോകുമ്പോൾ അല്ലെങ്കിൽ മഴ പെയ്യുമ്പോൾ അവർക്ക് പിന്നിൽ നമ്മുടെ കണ്ണുകൾ ഉണ്ടാകണം. ബൈക്കിൽ ആദ്യം വരുന്ന ഇവർക്ക് പിന്നിൽ ഒരു വലിയ ഒമ്നി വാൻ ഉൾപ്പെടെ വാഹനങ്ങൾ സജ്ജമാണ്. അത് ഏത് സമയത്ത് കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലോടാണ് ഇവരെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ വാർത്തകൾ ഷെയർ ചെയ്യുക. നമ്മുടെ നാട്ടിൽ പല ഭാഗത്തും ഒറ്റപ്പെട്ടു പോകുന്ന കുട്ടികളുണ്ടാവും പല മേഖലകളിലും. അപ്പൊ അവരെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ഹെൽമെറ്റിനുള്ളിൽ നിൽക്കുന്ന ഏത് തരത്തിലുള്ള ആൾക്കാരാണെന്ന് പോലും നമുക്കറിയില്ല.
മഴക്കാലമാണ്, അധ്യയന വർഷം ആരംഭിക്കുകയാണ്. നമ്മുടെ കുട്ടികളെ സുരക്ഷിതരാക്കേണ്ടതുണ്ട്. ജാഗ്രത പാലിക്കുക. ഈ വാർത്ത ഷെയർ ചെയ്യുക.